ഇത് ടെലിഫോണിൽ ഇങ്ങനൊരു സാധനം ഗൈസ്. നമ്മുടെ ഒക്ടോപസിൻ്റെ ആ സാധനം ഉണ്ട് ഗൈസ്. നമുക്കിത് പുറത്തേക്ക് കളയാം ഗൈസ്. പോടുന്നു അല്ല പിന്നെ നമ്മളപ്പോൾ നേരെ നമ്മുടെ മ്യൂസിയത്തേക്ക് പോയി നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ് അവസ്ഥ നോക്കണം ഗൈസ്. എന്താണ് അവിടെ അവസ്ഥ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കണോ നോക്കണം ഗൈസ് പോയിട്ട്. ഗൈസ് ഇവിടുത്തെ ഒക്ടോപസ് ഒക്കെ പോയിക്കൊണ്ട് ഗൈസ്. ഓരോ സൂചനയാണെന്നു ഈ ഒരു സാധനം നിൽക്കണത്. ഓ ഗൈസ്, ഇത് പൊട്ടിക്കാതെ ഉപയോഗിക്കണാവോ അല്ലേ? നമുക്ക് വീട്ടിലേക്ക് പോവാം ഗൈസ്.
ബിഗ് ന്യൂസ്, ബിഗ് ന്യൂസ് ആണ്. നമ്മുടെ നാട്ടിൽ എല്ലാ ഭാഗത്തും നല്ല വ്യത്യസ്തമുള്ള ഓക്ടോപസ് വന്നിരിക്കുകയാണ്. സൂചന എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല അപകടകാരികളാണ്. ആരും കുളത്തേക്കും അതുപോലെ തന്നെ ഭാഗത്തൊന്നും ഇറങ്ങരുത്.
അപ്പോൾ ഗൈസ് ആ പറഞ്ഞ സ്ഥലത്തൊക്കെ പോവാണ്. പോയിട്ട് നമുക്ക് അവിടുത്തെ ഒക്ടോപസിനൊക്കെ കൊല്ലാം ഗൈസ് പോയിട്ട്. ഓക്കെ, നമ്മൾ അവിടുത്തെ കൊന്നു. നമ്മൾ ഇനി എല്ലാ ഭാഗത്തെയും ഒക്ടോപസിനെ കൊല്ലാൻ പോവാണ് ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സമാധാനമായിപ്പോ. ഓ, ഇതെന്താ സാധനം? കൂണോ? ഇത് പാമ്പോ? നമ്മളെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഗൈസ് ഇവിടൊക്കെ കണ്ണ് കാണാണ്ട് അത് പോയി ഗൈസ്. ഇവിടെ ഇവിടെ ഓ ഇത് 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 വലിയ കണ്ണ്. അതോ അതെന്താ ഗൈസ്? ആ നിൽക്കണ എന്താ ഒക്ടോപസ് അല്ലേ? അയ്യോ, ഓട് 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 ഓട്, അല്ലിപ്പോ കുത്താൻ വരും. ഓട് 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 ഓട്. അയ്യോ ഗൈസ് വീണു. അയ്യോ അപ്പൊ കത്തോണ്ട് കുത്തുമല്ലോ. ഉഫ്, അയ്യോ മാറി. നീക്ക് നീക്ക് നീ കത്തിയെടുക്ക്, കുത്തതിൻ്റെ ഭാഗത്തേക്ക് കുത്ത്. ആ ചത്തു ഗൈസ് അത്. അപ്പം എല്ലാം കഴിഞ്ഞു. ഇത് ഗൈസ് ചെറുതായി ഗൈസ്. ഓക്കെ, നമുക്കിത് കുളത്ത് കൊണ്ടിടാം ഗൈസ്. കുളത്തേക്കല്ല, നമ്മൾ സ്വിമ്മിംഗ് പൂൾ കൊണ്ടിടാം. ആ കിടന്നോട്ടെ. ഓക്കെ, നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ കിടക്കാൻ പോവാം ഗൈസ്.